തയ്യൽ മെഷീന്റെ മോട്ടോർ കമ്പ്ലൈന്റ് ആയോ? പേടിക്കേണ്ട കാര്യമില്ല. 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തയ്യൽ മെഷീന്റെ മോട്ടോർ റിപ്പയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മെഷീനിൽ നിന്ന് മോട്ടോർ റിലീസ് ചെയ്യുക. അതിനുശേഷം അതിന്റെ ബെൽറ്റ് റിലീസ് ചെയ്യുക, സെപ്പറേറ്റ് ആയിട്ട് എടുക്കുക. ഓക്കെ, അതിനുശേഷം 2 പ്ലാസ്റ്റിക്കിന്റെ സ്ക്രൂസാണ് വരുന്നത്. ആ പ്ലാസ്റ്റിക്കിന്റെ സ്ക്രൂസ് അഴിക്കുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിക്കണം, അത് സ്പ്രിങ് ആണ്. അപ്പോൾ നമ്മൾ അഴിക്കുന്ന സമയത്ത് തെറിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അതിനകത്തുള്ളത് കാർബണാണ്. കാർബൺ തേഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മുടെ മോട്ടോർ വർക്കാവത്തില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ഇടയ്ക്കിടയ്ക്ക് ഇത് ചെക്ക് ചെയ്ത് നോക്കുന്നത് വളരെ നല്ലതാണ്. മോട്ടോർ മേടിക്കുന്ന ആ ടൈമിൽ തന്നെ നമുക്കൊരു സെറ്റ് കാർബൺ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ഒരു വർഷമോ 2 വർഷമോ ഡെയിലി യൂസ് ചെയ്യുന്ന മെഷീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തിനകം നമുക്ക് ഈ കാർബൺ മാറ്റേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം അത് ശ്രദ്ധിക്കുക. മോട്ടോർ ഒരിക്കലും പെട്ടെന്ന് കേടുവന്ന് പോകത്തില്ല. കേടുവന്ന് പോവുകയാണെങ്കിൽ തന്നെ കോപ്പറും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അത് ഇൻസൈഡുള്ള കോപ്പർ ബെയറിംഗ് ഒക്കെ പോയി കഴിഞ്ഞാൽ അത് ഷോപ്പിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കണം. കാർബൺ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് റിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക. പല ആൾക്കാർക്കും സംശയമുള്ള കാര്യമാണ് മോട്ടോർ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്ന്. മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം കാർബൺ ഓക്കെ ആണെന്നുള്ള കാര്യമാണ്. കാർബൺ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ആ മോട്ടോർ സർവീസിന് കൊടുക്കാം. കാർബൺ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ഒരിക്കലും മോട്ടോർ വർക്ക് ചെയ്യത്തില്ല, തിരിയത്തില്ല. ഗ്യാപ്പ് വിട്ട് നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് വർക്ക് ചെയ്യാതെ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് വർക്കാവും. ഇപ്പോൾ കണ്ടില്ലേ, അതേപോലെ നമ്മൾ അഴിച്ച ആ മോട്ടോർ സെറ്റ് ചെയ്യുക. രണ്ട് സൈഡിൽ കാർബൺ പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം അതിന്റെ ബെൽറ്റ് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം ആ പിടിപ്പിക്കുന്ന സ്ക്രൂ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. ചെക്ക് ചെയ്യുമ്പോൾ ഈ മോട്ടറിന് ഒരു കുഴപ്പമില്ല. കാർബൺ ചേഞ്ച് ചെയ്യണത് പല ആൾക്കാർക്കും അറിയത്തില്ല. ഞാൻ അതിനു വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലും പ്രശ്നങ്ങളോ മെഷീൻ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ് മെഷീൻ. കുഴപ്പമില്ല, കണ്ടില്ലേ, റണ്ണിങ് ആണ്. മുമ്പ് റണ്ണിങ് ആയിരുന്നില്ല. കാർബൺ ചേഞ്ച് ചെയ്തതിന് ശേഷം നല്ലപോലെ റിസൾട്ട് നമുക്ക് കിട്ടി.